കൂത്തുപറമ്പിൽ നൂറ് രൂപയുടെ ഓണം മേള ആരംഭിച്ചു. കണ്ണൂർ റോഡ് സന്തോഷ് വെഡ്ഡിംഗ് സെന്ററിന് സമീപം കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പിൽ വിലക്കുറവിന്റെ വിസ്മയ ലോകവുമായി ഓണം മേള പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
കൂത്തുപറമ്പിൽ ഒരു ഓണം മേള എത്തിയിരിക്കുകയാണ്. കൂത്തുപറമ്പ് ഫെസ്റ്റ് എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. കണ്ണൂർ റോഡിൽ സന്തോഷം ടെക്സ്റ്റൈൽസിന് സമീപത്തായി ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്ന വീട്ടുപകരണങ്ങൾ മുതൽ ബാഗ് ഐറ്റംസ്, അതുപോലെ തുണിത്തരങ്ങൾ, എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്ത്രങ്ങളും ലഭ്യമാകുന്ന, അതേപോലെ തന്നെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പാത്രങ്ങളും ഉപകരണങ്ങളും ലഭ്യമാകുന്ന, അവിശ്വസനീയമായ വിലക്കുറവിൽ എല്ലാ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓണം വളരെ സന്തോഷകരമാക്കാൻ ജനങ്ങൾക്ക് നല്ലൊരു അവസരമാണ്, ഒരു സുവർണാവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇത് എല്ലാവരും ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എല്ലാവിധ ആശംസകളും.
കണ്ണൂർ റോഡ് സന്തോഷം വെഡ്ഡിംഗ് സെന്ററിന് സമീപമാണ് ഓണം മേള ആരംഭിച്ചത്. വസ്ത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ തുടങ്ങി അയ്യായിരത്തിൽ പരം ഉൽപ്പന്നങ്ങൾ വൻ വിലക്കുറവിലാണ് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. കേൽബ്രോ ബിജു ആൻഡ് ഫാമിലി ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
നന്നായിട്ടുണ്ട്. നമ്മൾ അഞ്ചു വർഷം മുന്നേ നമ്മൾ മേടിച്ചൊരു സാധനം അവിടെ ഉണ്ട്, ഇപ്പോൾ ഉണ്ട് അവിടെ പുറത്ത്. അത് നമ്മളെ വീട്ടിലുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ തന്നെ വീഡിയോ എടുക്കലുണ്ട്. അപ്പോൾ അക്ബർ എന്ന് പറഞ്ഞാൽ നമുക്ക് അക്ബറായിട്ട് നല്ല ബന്ധമാണ്. നമ്മൾ ആദ്യമായിട്ടൊരു പ- പിന്നെ ഒരു പരിപാടിക്ക് പോകുന്നത് അക്ബർ വിളിച്ചിട്ടാണ് ഫസ്റ്റിൽ, ഒരു അഞ്ചു വർഷം മുന്നാണ്. അപ്പോൾ അതിനുശേഷം നല്ല ബന്ധമാണ്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ തുടങ്ങിയപ്പോൾ വിളിച്ചു, നമ്മൾ വന്നു. ആ, അതുപോലെ തന്നെ ഇപ്പോൾ കൂത്തുപറമ്പ് ഓണത്തിന് തുടങ്ങി, അപ്പോൾ വിളിച്ച് നമ്മൾ ഓടിയെത്തിയിട്ടുണ്ട്. സന്തോഷം. നല്ല ഓണത്തിനെല്ലാം നമ്മൾ നമ്മളെ എവിടെയായാലും അതൊരു ഇതല്ലേ, വില കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
അതെ അതെ അതെ.
ഗ്രാമപഞ്ചായത്ത് അംഗം സുരേന്ദ്രൻ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിന് സാന്നിധ്യമരുളി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് പ്രഷർ കുക്കർ, ഒരു രൂപക്ക് മഗ്, ഒരു രൂപക്ക് ബേസിൻ, ഒരു രൂപക്ക് കണ്ടെയ്നർ പീസ്, മുറം ഒമ്പത് രൂപക്ക്, ക്വാളിറ്റിയുള്ള വലിയ ബേസിനുകളും ടാബുകളും ഒമ്പത് രൂപക്കും തുടങ്ങി പതിനെട്ട് ലിറ്ററിന്റെ മൂന്ന് ബക്കറ്റുകൾ നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപക്കും ഇവിടെ ലഭിക്കുന്നു. ആദ്യമെത്തുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് ഒരു രൂപക്ക് കൈനിറിയ സമ്മാനങ്ങളാണ് ഇവിടെ നൽകിയത്. ലേഡീസ്, ജെന്റ്സ്, കിഡ്സിന് ആവശ്യമുള്ള എല്ലാ വസ്ത്രങ്ങളും ഇവിടെ വൻ വിലക്കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. ടോയ്സുകൾക്കും പില്ലോകൾക്കും സെറ്റി കവറുകൾക്കും ലുങ്കി, കൈലി എന്നിവ വൻ വിലക്കുറവിലാണ് ഇവിടെ ലഭിക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ചുരുങ്ങിയ വിലക്ക് ലഭ്യമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു.
ഈ കണ്ണൂർ ജില്ലയിലെ എല്ലാ ജനങ്ങൾക്കും ഏറ്റവും ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറപ്പുവരുന്നു. കാരണം വെച്ചാൽ ഓണത്തിനോടനുബന്ധിച്ചുള്ള വസ്ത്രങ്ങളും അതേപോലെ തന്നെ വീട്ടുപകരണങ്ങളും ഏറ്റവും വില കുറച്ച് ഏറ്റവും ആ, ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതായത് ഇനി ഓണത്തിന് വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സെറ്റ് സാരി ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല ബ്രാൻഡഡ് ആറേകാ മീറ്റർ സെറ്റ് സാരി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ചെയർ, അതൊന്നും വേറെ എവിടെയും കിട്ടില്ല. കേരളത്തിൽ കൊടുക്കാൻ വേണ്ടി പറ്റില്ലാത്ത അത്തരം ഒരു ഓഫറും കൂടി ഇവിടെയാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. കൂത്തുപറമ്പിൽ ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കണ്ണൂർ ജില്ലയിലെ എല്ലാ ആളുകളും പരിസര ജില്ലകളിലെയും അതുപോലെ മറ്റ് എല്ലാവരും ഈ ഓണം മേള വന്ന് വിസിറ്റ് ചെയ്യുക. കൂത്തുപറമ്പ് നമ്മുടെ കറക്റ്റ് നിയറസ്റ്റ് നമ്മുടെ ആ, സന്തോഷം വെഡിങ് സെന്ററിന്റെ അടുത്ത് തന്നെയായിട്ടാണ് നമ്മുടെ ഈ സ്ഥാപനം എത്തിയിരിക്കുന്നത്.
സന്തോഷം. ഓണം മേളയിൽ പങ്കെടുക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. കൂത്തുപറമ്പിൽ ആദ്യമായാണ് ഒരു രൂപക്ക് ഇത്രയും സാധനങ്ങൾ ലഭിക്കുന്നതെന്ന് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നു.
നമ്മൾ നൂറാൾക്ക് കൊടുക്കുന്നുണ്ട് പണി ലീവാക്കിയിട്ട് വന്നത്. കുറച്ച് സാധനങ്ങൾ കിട്ടീന്, പക്ഷെ ബാക്കിലുള്ളവരെല്ലാം മുന്തി. നമ്മൾ നിന്ന് ഫസ്റ്റ് നിന്നവരെല്ലാം അവിടെ നിന്നത്. മേളയെല്ലാം നല്ല അടിപൊളി സാധനങ്ങളെല്ലാം ഒരു രൂപ കിട്ടുന്ന പറഞ്ഞാൽ നല്ല തന്നെയല്ലേ. ഞങ്ങൾക്ക് കിട്ടീന്.
ചേച്ചി, എന്തൊക്കെയാ എടുത്തത് ഇന്ന് ഈ മേളയിൽ?
ഒരു രൂപേൻ്റെ ചപ്പലെടുത്തിട്ടുണ്ട്, ബേസ് എടുത്തിട്ടുണ്ട്, ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഒരു രൂപക്കെല്ലാം നല്ല സാധനങ്ങളെല്ലാം.
നല്ല സാധനം.
ഓണത്തിനോടനുബന്ധിച്ച് എങ്ങനെയുണ്ട്? ഓണം ഒന്ന് പൊളി പൊളിക്കാമോ നമുക്ക്?
ആ, പൊളി പൊളിക്കാം.
ആണോ? അതായത് ഈ ആ, ആൾക്കാർക്കെല്ലാം വന്ന് മേടിക്കാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടുപകരണങ്ങളും എല്ലാം എല്ലാം.
എല്ലാം ചെറിയ വിലക്ക് നല്ല സാധനമാണ്.
ഓഫറുകളുടെ പെരുമഴക്കാലം സമ്മാനിച്ച ഓണം മേള കൂത്തുപറമ്പിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. Samagra news, Koothuparamba.